ഇന്ത്യയിൽ ആഭ്യന്തര വിമാന സർവീസുകൾ അവതാളത്തിലായത് പ്രവാസികളുടെ യാത്രയെയും ബാധിച്ചു. മസ്കത്തിലേക്കടക്കം നേരിട്ടുള്ള ചില സർവീസുകൾ പണിമുടക്കിയതിന് പിന്നാലെ നാട്ടിലേക്ക് കണക്ഷൻ ഫ്ലൈറ്റായി ഇൻഡിഗോ ബുക്ക് ചെയ്തവരുടെയും യാത്ര അവതാളത്തിലായി. അതിനോടൊപ്പം ടിക്കറ്റ് നിരക്കുകൾ അമിതമായി ഉയർന്നതും പ്രവാസികൾക്ക് ഇരുട്ടടിയായി മാറി. എന്താണ് ഇതിന് കാരണം, പരിഹാരമെന്ത്? International Gandhian Thought Oman chapter vice ചെയർമാനും സാമൂഹ്യ പ്രവർത്തകനുമായ ഡോക്ടർ സജി ഉതുപ്പാൻ പറയുന്നു.
നിബന്ധനകൾ ഡിസംബർ 1-ാം തീയതി മുതൽ നടപ്പിലാക്കണം എന്ന് എല്ലാ വിമാന കമ്പനികൾക്കും നമ്മുടെ വ്യോമയാന മന്ത്രാലയം നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞാണ്. എന്നാൽ നിർഭാഗ്യവശാൽ ഇൻഡിഗോയ്ക്ക് ഡിസംബർ 1-ന് മുമ്പ് ഈ കാര്യങ്ങൾക്ക് എല്ലാം പാലിക്കുന്നതിന് അവർക്ക് സാധിച്ചില്ല. അതായത് 36 മണിക്കൂറായിരുന്നു നമ്മുടെ പൈലറ്റുകൾക്ക് വിശ്രമം ഉണ്ടായിരുന്നത്. അത് പുതിയ നിബന്ധന അനുസരിച്ച് 48 മണിക്കൂറാക്കി അത് ഉയർത്തിയിട്ടുണ്ട്. കൂടാതെ നൈറ്റ് ലാൻഡിംഗ് എന്ന് പറയുന്നത് രണ്ടാക്കി കുറച്ചിട്ടുണ്ട്. ആഴ്ചയിൽ 2 നൈറ്റ് ലാൻഡിംഗ് ആണ് പൈലറ്റുമാർക്ക് അനുവദിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള കുറേ അധികം നിബന്ധനകൾ സർക്കാർ കൊടുക്കുകയും അത് പാലിക്കുവാനായിട്ട് തീർച്ചയായിട്ടും ഇൻഡിഗോയും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരും അതിൻ്റെ റോസ്റ്ററിങ് അത് പ്രകാരം ക്രമപ്പെടുത്തേണ്ടതായിരുന്നു സമയോചിതമായിട്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അത് ചെയ്തില്ല. അത് ആയതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് ഫ്ലൈറ്റ് സർവീസുകളാണ് നിർത്തലാക്കപ്പെട്ടത്. ഈ പ്രതിസന്ധി ഉണ്ടായപ്പോഴേക്കും മറ്റ് വിമാന കമ്പനികൾ ഇരട്ടിയുമല്ല, 4ഉം 5ഉം ഇരട്ടിയാണ് ടിക്കറ്റിന് ഡൊമസ്റ്റിക് എയർലൈൻസിൽ ചാർജ് വർദ്ധിപ്പിച്ചത്. അതിനെ തുടർന്ന് മന്ത്രാലയം കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതായത് 500 കിലോമീറ്റർ യാത്രയ്ക്ക് 7500 രൂപ എന്ന നിരക്കിൽ നിജപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അത് ഡൊമസ്റ്റിക് സർവീസിന് മാത്രമായിട്ടാണ് നിജപ്പെടുത്തിയിരിക്കുന്നത്. അതായത് കേവലം 3.5 മണിക്കൂർ മാത്രം യാത്ര ചെയ്യേണ്ടി വരുന്ന മസ്കറ്റിൽ നിന്ന് കൊച്ചിയിലേക്കും അല്ലെങ്കിൽ തിരുവനന്തപുരത്തേക്കൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പലപ്പോഴും മുടക്കേണ്ടി വരുന്നത് ലണ്ടനിലേക്ക് 9 മണിക്കൂർ യാത്ര ചെയ്യുന്ന അതിന് കൊടുക്കുന്ന അതേ നിരക്ക് തന്നെയാണ് നമ്മൾ പലപ്പോഴും കൊടുക്കേണ്ടി വരുന്നത്. നിരക്ക് വർദ്ധിപ്പിക്കുന്നത് അത് അവസാനിപ്പിക്കുകയും അല്ലെങ്കിൽ എല്ലാ സമയത്തും ഒരേ നിരക്ക് തന്നെ ആയിരിക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു ശക്തമായ ഒരു നിർദ്ദേശം കൊടുത്ത് അത് നടപ്പിലാക്കുകയും ചെയ്യണം എന്നുള്ളതാണ് പ്രവാസികളായി ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.